പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ ആത്മീയതയിൽ സങ്കല്പശക്തിയുടെ പ്രസക്തി എന്താണ്? അതെ, സങ്കല്പശക്തി. ഈ സങ്കല്പശക്തി അത് സ്ഥിരമായി തുടർച്ചയായി നമ്മളിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ വിധത്തിലുള്ള ആത്മീയ ആചരണങ്ങളും. അത് ഏത് മതങ്ങളിലും നമ്മൾ മുമ്പേ നടന്നു പോയവർ നമുക്ക് പരിശീലിപ്പിച്ചു തന്ന, അല്ലെങ്കിൽ മതപരമായ ആചാര്യന്മാർ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ചില അറിവുകളും പ്രാക്ടീസുകളും, ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് സത്യത്തിൽ? അത് നമ്മൾ പരിപാലിക്കുന്നതിലൂടെ ആചരിക്കുന്നതിലൂടെ നമ്മളുടെ സങ്കല്പശക്തിയെ തുടർച്ചയായി ഒരു ഫ്ലോ പോലെ, ഒരു ഒഴുക്ക് പോലെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ആത്മീയമായ ഏത് അറിവുകളും ഏത് പ്രാക്ടീസും നമ്മുടെ മനസ്സിന് ശക്തി കൃത്യമായി നൽകുകയും ഉയർത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനൊക്കെയുള്ളൊരു ഉപാധി, ഒരു ഉപോത്ബലകമാണ് സ്പിരിച്വാലിറ്റി. അതിന് ചില ചിട്ടയും നിഷ്ഠയുമൊക്കെ നിത്യവും വെച്ച് പുലർത്തുമ്പോഴാണ് ഈ പറയുന്ന ആ ധാര കൺസിസ്റ്റൻ്റായി നമ്മളിൽ നിലനിൽക്കുന്നത്, തുടർച്ചയായി നിലനിൽക്കുകയുള്ളൂ. അതിൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ കൂട്ടായ്മ. ഇവിടെ ഉള്ള ചിന്തനങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ആത്മീയ പരിപോഷണത്തിനാവശ്യമായ, ആത്മാവിനെ സംബന്ധിച്ച്, ഉപബോധ മനസ്സിനെ സംബന്ധിച്ചുള്ള പരിപോഷണത്തിന് കാലങ്ങളായി നമ്മൾ ചെയ്തു വരുന്ന, മനസ്സിലാക്കുന്ന കാര്യങ്ങളുടെ ശാസ്ത്രീയതയാണല്ലോ ഈ സ്പിരിച്വൽ സയൻസിലൂടെ നമ്മൾ വ്യക്തമാക്കി പോകുന്നു. ഇതിൽ വളരെ പ്രധാനമായിട്ട് ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ അറിയാനുള്ളത് ഈ തുടർച്ചയായിട്ടുള്ള ആത്മീയ ചിന്തകളും പ്രവർത്തനങ്ങളും അത് നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നു. തുടർച്ച കിട്ടാത്തതാണ് പ്രശ്നം. അതിനാണ് ഡെയിലിയുള്ള നിരന്തരമായിട്ടുള്ള പരിപാലനം. ഈ ശ്രവണം ഒരു പരിപാലനമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നതും അതിനെപ്പറ്റി ചിന്തിക്കുന്നതും അങ്ങനെ ഒരു ശക്തി ആർജിക്കുമ്പോൾ, ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു ഉണങ്ങിയ ഭൂമി, മരുഭൂമി പോലുള്ള സ്ഥലമാണ്. അതിലൂടെ ജലം ഇങ്ങനെ ഒഴുകി വരിക എന്ന് വെച്ചാൽ, ഒരു പൈപ്പിലൂടെ നമ്മൾ ശക്തമായിട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉപരിതലത്തിലൂടെ ഒഴുകി പോകുന്നല്ലേ. പക്ഷേ ആ മണ്ണിലേക്ക് പിടിക്കുന്നില്ല, കാരണം അവിടെ ഡ്രൈ ആണ്. പക്ഷെ കുറച്ച് ദൂരം പോയി കഴിയുമ്പം ആ വെള്ളം അവിടെ നിന്ന് പോകും. എന്നാൽ ആ ഉപരിതലത്തിലൂടെ തുടർച്ചയായി ഒഴുകണമെന്ന് പുറമേ നിന്ന്, പുറകിൽ നിന്ന് ആ വെള്ളത്തിലേക്ക് വീണ്ടും ശക്തിയായിട്ട് വെള്ളം പമ്പ് ചെയ്യുമ്പോഴല്ലേ ആദ്യം പോയ വെള്ളത്തിൻ്റെ ആ ഒഴുക്ക് തുടർച്ചയായി ദീർഘമായി മുമ്പോട്ട് പോകുന്നതും ആ ഉപരിതലത്തിലൂടെ, ആ ഉണങ്ങിയ ഭൂമിയിലൂടെ തുടർച്ചയായി ജലം ചെന്ന് നദിയിലെത്തപ്പെടുന്നു. ഈ തുടർച്ച കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സങ്കല്പശക്തി സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിൽ സ്ഥിരം നിലനിർത്തിക്കൊണ്ട് പോകണം എന്ന് പറയാൻ കാരണം. അതിന് ആചരണങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആത്യന്തികമായിട്ട് ലഭിക്കുന്നത് ഈ തുടർച്ച ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ ആത്മീയ ഔന്നത്യത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും മുന്നേറുമ്പോൾ ഈ വ്യക്തികളിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളുണ്ടാകും. അതിൽ ഒന്നാമത്തെ മാറ്റം, നമ്മുടെ ശരീരത്തിൽ നല്ല ഹോർമോൺ ഡെവലപ്പ് ചെയ്യും.
ഈ പല മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടാകാനുള്ള കാരണം എന്താ? നല്ല ഹോർമോൺ അതിന് സപ്പോർട്ട് കിട്ടാത്തതുകൊണ്ടാണ്. ഈ ഹോർമോൺ വ്യതിയാനം ഉണ്ടാകുമ്പോൾ തന്നെ മനസ്സിനും ശരീരത്തിനും മാറ്റം ഉണ്ടാകുന്നു. ഏത്? ഈ ഒരു സ്പിരിച്വൽ ചിന്താഗതിയിലും ആ കൺസെപ്റ്റിലും നമ്മൾ ജീവിതം നയിച്ചു പോകുമ്പോൾ അല്ലേ? അതൊരു വലിയ മെഡിസിനാണ്. രണ്ടാമത്തത്, നല്ല ചിന്തകൾ നമ്മളിലേക്ക് ഈ ധാര നിലനിർത്തുമ്പോൾ നമുക്ക് സന്തുഷ്ടമാകുന്നു എന്നതാണ്. നല്ല മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു ആത്മീയ പാതയിൽ പിന്തുടരുന്നവർക്ക് പൊതുവെ പെട്ടെന്ന് മനസ്സിനെ അങ്ങനെ പലതും ഗ്രസിക്കില്ല. എപ്പോഴും നല്ല മൂഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ ഒരു പരിപാലനം, ഈ ഒരു പോക്ക്, ഈ ഒരു ഒഴുക്ക് സഹായിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, നല്ല മൂഡ് കിട്ടുമ്പോൾ ഞങ്ങൾ നമ്മളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിക്കുന്നു, പ്രൊഡക്ടിവിറ്റിയും കൂടും. നല്ല മൂഡുണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മുടേതാ കാര്യക്ഷമത വർദ്ധിക്കുകയുള്ളൂ, പ്രൊഡക്ടിവിറ്റി വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. അതിനാണ് ഈ ധാര കൃത്യമായിട്ട് അണമുറിയാതെ ഒഴുക്കിക്കൊണ്ടേ ഇരിക്കണം എന്ന് പറയാൻ കാരണം. മറ്റൊന്ന്, നല്ല ചിന്തകൾ നമ്മളിൽ സ്വാധീനം ചെലുത്തുമ്പോൾ നമുക്ക് മറ്റൊരാൾക്കാർക്കും അതിൻ്റെ വെട്ടം നമ്മളിൽ നിന്ന് പ്രകാശം കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വീട്ടിലൊരാൾ അങ്ങനെ ഒരു രീതിയിൽ ശാന്തി സമാധാനത്തോടു കൂടിയുള്ള തലം പരിപോഷിപ്പിച്ചാൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ ആക്രോശമൊക്കെ കുറയുകയൊക്കെ ചെയ്യുമല്ലോ അല്ലേ? അതിലൂടെ മറ്റുള്ളവർക്ക് സമാനം കിട്ടും. മറ്റുള്ളവർക്ക് സമാനം കിട്ടുന്നതിലൂടെ നമുക്ക് സമാനം തിരിച്ച് കിട്ടുന്നു. ഇതെല്ലാം ഈ ഒരു ചിന്താധാര ധാരധാരയായി ഒഴുകുമ്പോഴല്ലേ. മറ്റൊന്ന്, നിങ്ങളിൽ പ്രകാശം നിറയുമ്പോൾ പലപ്പോഴും അത് സമൂഹത്തിലേക്ക്, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് മാത്രമല്ല, നല്ല ചിന്തകൾക്ക് ഉടമയായി മാറുമ്പോൾ ആ പ്രപഞ്ചത്തിലേക്ക് അതിൻ്റെ വൈബ് ചെല്ലുന്നു എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കാലുഷിതമായിരുന്ന പ്രപഞ്ചത്തിൽ കളക്റ്റീവായിട്ടുള്ള സൽചിന്തകളുടെ കോൺഷ്യസ് എനർജി അത് റിലീസ് ചെയ്ത് കഴിയുമ്പോൾ അത് ഒരു ഗ്ലോബൽ ചേഞ്ച് വരുത്താനും സഹായിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നല്ല ശുഭ ചിന്തകൾ, ശുഭസങ്കല്പങ്ങൾക്ക് ഇത്രത്തോളം പ്രസക്തി ഉണ്ട്. അത് ഒറ്റ ഒരു കാര്യത്തിലൂടെ മാത്രമേ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഏതിലാണ്? നമ്മുടെ സ്പിരിച്വൽ അവേക്കനിങ്, അവയർനെസ്, അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, അതിനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിൽ നിന്ന് നമുക്ക് ചുറ്റും സംഭവിക്കുന്ന ഇതാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ഒരു കൂട്ടായ്മ തന്നെ. അങ്ങനെ നമ്മൾ ചെയ്തു പോരുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുടെയും ആന്തരികമായ അർത്ഥം അത് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ഫലത്തിലേക്ക് എത്തപ്പെടുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ ശുഭസങ്കല്പത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടി, ശുഭസങ്കല്പങ്ങൾ ശക്തിയാർജിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്പിരിച്വൽ പാത്ത് നമ്മൾ നയിച്ചു പോരണം എന്ന് പറയാനുള്ള കാരണം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.